അപ്പോൾ ഇന്ന് ബി എ ന്യൂസ് ഉള്ളത് നമ്മുടെ ബഹുമാനപ്പെട്ട ഉപേന്ദ്ര സാറിൻ്റെ അടുത്താണ്. ബി ജെ പി ജില്ലാ ജില്ലാ കമ്മിറ്റി ജില്ലാ കമ്മിറ്റി മെമ്പറും കൂടിയാണ്.
ജില്ലാ കമ്മിറ്റി മെമ്പർ.
പഴയ എന്നുവെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം കൗൺസിലറാണ് അല്ലേ?
അതെ അതെ. മഞ്ചേരിയിൽ ആദ്യമായിട്ട്, മഞ്ചേരിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ബി ജെ പിക്ക് ഒരു അക്കൗണ്ട് തുറന്നു കൊടുത്തു എന്നുള്ളതാണ്.
ആദ്യമായിട്ടാണ് ആണ് ആണ് ഒരുപാട് കാര്യത്തിൽ നമുക്ക് മഞ്ചേരി ഒരു വേറിട്ടാണ് മലപ്പുറം ജില്ലയിലുള്ളത്. ഈ മലപ്പുറം ഈ മഞ്ചേരിയിൽ നിങ്ങൾക്കൊരു കൗൺസിലറും കൂടി ആകുമ്പോൾ നിങ്ങൾക്ക് നമ്മൾ പറഞ്ഞു തരണല്ലോ എത്രത്തോളം ഇപ്പോൾ വികസന കാഴ്ചപ്പാടുള്ള ഒരു ഭരണസമിതി എന്നാണ്
ഈ മഞ്ചേരിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏറനാടിൻ്റെ തലസ്ഥാന നഗരിയാണ് മഞ്ചേരി.
മഞ്ചേരി. ഓക്കെ,
ഒരു കാലത്ത് ചുറ്റുഭാഗത്ത് ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ചുറ്റുഭാഗത്തുള്ള ഗ്രാമങ്ങൾ മുഴുവൻ മഞ്ചേരിയെ ആശ്രയിച്ചിരുന്നത്.
ആ ആശ്രയിച്ചത് തീർച്ചയായിട്ടും.
ഇന്ന് ആ ഗ്രാമങ്ങളൊക്കെ വലുതായി അവിടെ ഉപ്പ് മുതൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാ സാധനങ്ങളും ലഭ്യമാകാൻ തുടങ്ങിയോടുകൂടി മഞ്ചേരിയിലേക്ക് ആളുകൾ വരവ് കുറഞ്ഞു.
ആ ആ
പിന്നെ പ്രധാനമായും മഞ്ചേരിയിലേക്ക് ആളുകൾ വരാൻ മടിക്കുന്ന ഒരു കാരണം ഇവിടുത്തെ ഗതാഗത തടസ്സം, ഇവിടുത്തെ ഗതാഗത തടസ്സം.
ഗതാഗത തടസ്സം. ശരിയാ.
പിന്നെ രണ്ടാമത്തെ കാര്യം, മഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം മഞ്ചേരിയിൽ ഇവിടെയുള്ള മഞ്ചേരിയിലത്തെ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ കുറേ മഞ്ചേരിയിൽ നിന്ന് പോയി. ഇപ്പോൾ കുടുംബ കോടതി മഞ്ചേരിയിൽ നിന്ന് പോയി, മഞ്ചേരിയിൽ നിന്ന് കുടുംബ കോടതി മഞ്ചേരിയായിരുന്നു, അത് പോയി, മലപ്പുറത്തേക്ക് പോയി.
ആ ആ ആ ആ മഞ്ചേരിയിൽ പോയിട്ടുണ്ട്, മലപ്പുറത്ത്
അതുപോലെ തന്നെ നമ്മുടെ പിന്നെ D M office മഞ്ചേരിയിൽ നിന്ന് പോയി.
D M office Manjeri പോയി പോയി
മഞ്ചേരി പ്രധാനമായിട്ടും നമ്മളെ ഈ മെഡിക്കൽ കോളേജ്, ജനറൽ ഹോസ്പിറ്റല്, കോടതി, താങ്കൾ പറഞ്ഞതുപോലെ അതാണ് മഞ്ചേരിയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ജനങ്ങൾ വരുന്ന ഒരു സംഗതി മഞ്ചേരിയിൽ അതാണ്.
ഉള്ളത്
പക്ഷെ ജനറൽ ആസ്പത്രി പോലും മഞ്ചേരിയിൽ നിന്ന് പോകുമോ എന്നൊരു സംശയത്തിലാണ് ഇപ്പോൾ ഇപ്പോൾ ജനങ്ങളുടെ ഇടയിലുള്ള ഒരു ആശങ്ക.
ഇപ്പോൾ ജനങ്ങളുടെ ഇടയിലുള്ളത് വാസങ്ക. ശരി,
അതുകൊണ്ട് ജനറൽ ആസ്പത്രി മഞ്ചേരിയിൽ നിലനിർത്തണം, മെഡിക്കൽ കോളേജ് മഞ്ചേരിയിൽ നിലനിർത്തണം. ഇത് രണ്ടും നിന്നാൽ തന്നെ മഞ്ചേരിയിലെ ആളുകൾക്ക് ഇവിടെ ഒരു ഒരു ആ ഒരു ഇതിൽ പോകാൻ കഴിയുള്ളൂ. അത് നമുക്ക് നിലനിർത്തണം, മഞ്ചേരിക്കാരുടെ ഒരു ആവശ്യമാണ്.
തീർച്ചയായും
അതേമാതിരി മഞ്ചേരിയുടെ വലിയൊരു പ്രശ്നം, മഞ്ചേരിയിലെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ചാലിക്കത്തോട്. ഞാൻ കൗൺസിൽ ആ കൗൺസിലറാവുന്ന സമയത്തും ആ ചാലിക്കത്തോടിൻ്റെ അത് അനധികൃതമായിട്ട് കയ്യേറി അതിലേക്ക് മാലിന്യങ്ങൾ ഒഴുക്കി.
എനിക്കത്തോടെന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ആ ആ ആ
ഇപ്പോൾ മേലാക്ക ഏറ്റവും മഞ്ചേരിയിൽ പ്രസിദ്ധമായ ഒരു ദേവീക്ഷേത്രമാണ് മേലാക്കം കാളികാവ് ക്ഷേത്രം.
കാളികാവ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഈ ക്ഷേത്രത്തിൻ്റെ സൈഡിലൂടെയാണ് ഈ ചാലിക്കത്തോട് പോകുന്നത്.
ആ പോകുന്നത് അതിന്റെ സ്ഥലം.
ആ ക്ഷേത്രക്കുളം മലിനമാവുകയാണ്, ക്ഷേത്രത്തിനകത്തുള്ള കുടിവെള്ളം അത് മലിനമാവാൻ സാധ്യതയുണ്ട്.
ആ ആ ആ ആ ആ
അപ്പോൾ അതിനൊരു ശാശ്വതമായ പരിഹാരം അതിനുണ്ടാക്കണം. അപ്പോൾ ഞാനൊരു കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭരിക്കുന്നൊരു പാർട്ടിയുടെ ആൾ എന്ന നിലയ്ക്ക് ഞാൻ മുനിസിപ്പൽ അധികൃതരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്.
മുനിസിപ്പാലിറ്റി കണ്ടേ പറ്റുള്ളൂ. ആ ആ
അതിന് കേന്ദ്ര ഫണ്ടോ കാര്യങ്ങളോ എന്ത് വേണമെങ്കിൽ നമുക്ക് കൊണ്ടുവരാൻ ഞാൻ കൂടെ നിൽക്കാം എന്നും ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്.
ആ
ഇനി ഞാൻ നിൽക്കാൻ തയ്യാറാണ്. കാരണം നാടിൻ്റെ വികസനത്തിന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് ഏതൊക്കെ കിട്ടുമോ ആ ഫണ്ട് മുഴുവൻ കിട്ടാനുള്ള ശ്രമം അവരുടെ കൂടെ നിന്ന് വാങ്ങിക്കൊടുക്കാൻ ഞാൻ ശ്രമിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
മുഖ്യമന്ത്രി ചോദിച്ച വലിയൊരു ചോദ്യമുണ്ട്, കേരളം എന്താ ഇന്ത്യയിലല്ലേ എന്നുള്ളൊരു ചോദ്യം. എങ്ങനെയാണ് നമ്മളെ ഈ കേരളത്തിന് മാത്രം ഇങ്ങനെ ഒരു സംരംഭത്തിൽ ഇടാനുള്ളൊരു കാരണം?
കേരളത്തിനെ അവഗണിക്കുന്നുണ്ട് എന്നുള്ള തോന്നൽ എനിക്ക് ഉണ്ടായിട്ടില്ല.
ഇല്ല.
കേരളത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ബഡ്ജറ്റിലായാലും ഏതിലായാലും കേരളത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
അതെന്തായാലും എത്ര കൊടുത്താലും കേന്ദ്രത്തിനെതിരെ എപ്പോഴും കുറ്റം പറഞ്ഞുകൊണ്ടേ ഇരിക്കുള്ളൂ. ദേശീയപാതകൾ, കാര്യങ്ങൾ, ഇതൊക്കെ നിതിൻ ഗഡ്കരി വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. കേരളത്തിന് വികസനത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ കൊടുക്കും. പക്ഷെ അത് സ്വാഭാവികമായിട്ടും രാഷ്ട്രീയമാണ്. എന്തൊക്കെ കിട്ടിയാലും തന്നില്ല എന്നുള്ള, അതിപ്പോൾ ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും രണ്ടു കൂട്ടരും ബി ജെ പിയെ കുറ്റം പറയുക എന്നുള്ളൊരു നയമാണ് സ്വീകരിച്ചിട്ടുള്ളത്.
ആ ഒരു
ഈ മയക്കുമരുന്നിന് അടിമകളായിട്ടുള്ള യുവാക്കൾ കേരളത്തിൽ വളർന്നു വരികയാണ്.
വരികയാണ്.
ഇതിന് ശക്തമായ ഒരു നടപടികൾ കേരളത്തിൽ നമ്മൾ, ഞാൻ മഞ്ചേരി ബേസ് ചെയ്തിട്ടുള്ളൊരു ചാനലാകൊണ്ട് മഞ്ചേരി മലപ്പുറം ജില്ലയിലൊക്കെ ശക്തമായ നടപടി എടുത്തിട്ടില്ലെങ്കിൽ നമ്മളെ ഭാവി തലമുറ എവിടെ എത്തുമെന്ന് നമ്മൾ ചിന്തിക്കണം. പിള്ളേരെ നശിക്കാൻ നശിപ്പിക്കാൻ വേണ്ടി സ്കൂളിൻ്റെ ഭാഗത്ത് പല ഭാഗങ്ങളിലും മയക്കുമരുന്ന് വിൽക്കുന്നുണ്ട്. ഇതിനൊക്കെ ശക്തമായ നടപടികൾ സർക്കാർ സ്വീകരിക്കണം. ഇന്ത്യക്കുള്ള പ്രത്യേകത എന്താ വെച്ചാൽ ഏറ്റവും കൂടുതൽ യുവാക്കൾ ഇന്ത്യയിലാണ്.
ഇല്ലാതാ
ഏറ്റവും കൂടുതൽ യുവാക്കൾ ഉള്ളത് ഇന്ത്യയിലാണ് ലോകത്തിൽ.
ഇന്ത്യയിലാണ്.
അപ്പോൾ ഏറ്റവും കൂടുതൽ വികസിച്ച് വരുന്ന ഒരു രാജ്യം എന്നുള്ള ഇന്ത്യ വികസിക്കുന്ന ഒരു രാജ്യമാണ്.
രാജ്യമാണ്.
വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. നരേന്ദ്രമോദി സർക്കാരിൻ്റെ കീഴിൽ ഇന്ത്യ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ യുവാക്കളെ മുഴുവൻ നശിപ്പിച്ചു കഴിഞ്ഞാൽ, യുവാക്കൾ നശിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ തകരും.
നമ്മൾ പഠിക്കുന്ന കാലത്ത് നമ്മൾ നമ്മളെ മാഷെ ബഹുമാനിച്ചിരുന്നു, രക്ഷിതാക്കളെ ഉമ്മാനെ വാപ്പാനെ അമ്മനസിനെ ബഹുമാനിച്ചിരുന്നു. ഇന്ന് നേരെ മറിച്ചാണ്. മാഷ ബഹുമാനിക്കുള്ള മാത്രമല്ല, രക്ഷിതാക്കളെ ബഹുമാനിക്കുള്ള. ഇപ്പൊ നമ്മളൊക്കെ ഒരു മാഷ് വരുന്നുണ്ടെങ്കിൽ, ഇപ്പൊ നിങ്ങൾ ഈ ഇപ്പോൾ ഈ ഒരു ഈ ഒരു സമയത്തും നിങ്ങളൊരു മാഷ് വരികയാണെങ്കിൽ നമ്മൾ ബഹുമാനിക്കണ്ടേ. മറിച്ച് ഇനിയുള്ളൊരു തലമുറ, ഇനി വരുന്നൊരു തലമുറ മാഷന്മാരെ ബഹുമാനിക്കുള്ള മാത്രമല്ല, വീട്ടിലുള്ള അച്ഛനെ അമ്മനെ അവരോട് പോലും എടുത്ത് ചാടുന്ന ഒരു വ്യവസ്ഥയ്ക്കാണ്. അപ്പൊ
അത് ഞാൻ എൺപത് മുതൽ ബി ജെ പിയുടെ പ്രവർത്തകനാണ്.
ഓക്കെ, തീർച്ചയായിട്ടും.
എൺപത് മുതൽ ഞാൻ ബി ജെ പിയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരാളാണ്. അതിന് മുമ്പ് ആർ എസ് എസ് ആയിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ചെറിയ കുട്ടിയാകുമ്പോൾ ശാഖകളിലൊക്കെ പോയിരുന്നു.
ഓക്കെ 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 തീർച്ചയായിട്ടും. ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ ഞാൻ എൺപത് മുതൽ B J P B J P അന്ന് പറയുന്നുണ്ട് അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളാണ് ഈ മയക്കുമരുന്നുകൾ കൂടുതലും എത്തിക്കുന്നത്. അവരുടെ ലക്ഷ്യം ഇന്ത്യയെ തകർക്കുക എന്നുള്ളത് തന്നെയാണ്. ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ യുവാക്കൾ തകർന്നു കഴിഞ്ഞാൽ നാട് തകരും.
അതായത്
അപ്പോൾ ഇന്ത്യയെ തകർക്കാൻ വേണ്ടി ഇതിനൊരു ലോബി പ്രവർത്തിക്കുന്നുണ്ട്. അറിഞ്ഞോ അറിയാതെയോ പൈസ ഉണ്ടാക്കുന്നതിന് വേണ്ടി കുറേ ആളുകൾ അത് വാങ്ങി വെക്കുന്നു. പിന്നെ അത് ഉപയോഗിക്കാൻ ചിലർ അടിമപ്പെട്ട് കഴിയുന്നു. പൈസ ഉണ്ടാക്കാൻ വേണ്ടി പലരും വാങ്ങി വെക്കുന്നുണ്ട്, ഇതിൻ്റെ ബാക്കിൽ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ അതിൽ കുടുങ്ങുന്നത് നിരപരാധികളായിട്ടുള്ള ആളുകളാണ്.
അല്ല, അപ്പൊ അവിടെ അവിടെ ചോദ്യം എന്താണ്, ഇപ്പൊ നമ്മളെ കേന്ദ്ര സർക്കാരിന് എന്തുകൊണ്ട് അവിടെ തടയിട്ടൂടെ എന്നുള്ളതാണ്. അങ്ങനെ വരുന്ന സാധനം ഇപ്പോൾ ആഭ്യന്തരം ഇറങ്ങിയിട്ട് അത് തടയിട്ട് ഇല്ലാതാക്കിക്കൂടെ എന്നുള്ളതാണ്,
അത് കേന്ദ്രം തീരുമാനിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്, ഞാൻ കുറ്റം പറയുന്നില്ല.
അല്ലേ?
കാരണം കേന്ദ്രത്തിന് ഇതൊക്കെ വരുന്നത് എവിടെ, എന്താ, നമുക്കതിൻ്റെ ഒരു ഉറവിടങ്ങൾ നമുക്കിനി പെട്ടെന്ന് പറയാൻ കഴിയില്ല.
ഓ കഴിയില്ല, തീർച്ചയായിട്ടും.
അത് സംസ്ഥാന ആ ഉണ്ടാവും.
അല്ല, വരുന്നത് പുറത്തുനിന്നല്ല, ഇന്ത്യയിലായിട്ട് എന്തായാലും ഉണ്ടാവില്ല,
മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ നിയമം ഇത് പലതും കേന്ദ്രം അറിയാം, പല രീതിയിലും കള്ളക്കടത്തലും അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് വരുന്നത്.
അങ്ങനെ വരുന്നത്. ആ ആ ആ
അതുകൊണ്ട് പല ഭാഗത്തുനിന്നും കേരളത്തിലാണിത് കൂടുതൽ വരുന്നത്.
തീർച്ചയായിട്ടും
മറ്റുള്ളിടത്തും വരുന്നുണ്ട്. മറ്റുള്ളവർ അപ്പേക്കപ്പോഴൊക്കെ വിവരം കിട്ടിക്കഴിഞ്ഞാൽ മറ്റു സ്റ്റേറ്റൊക്കെ അത് അടിച്ചമർത്തുന്നുണ്ട്. കേരളത്തിൽ എന്താ അറിയില്ല, അത് ഒരു വേണ്ട രീതിയിലുള്ളൊരു നീക്കം നടക്കുന്നില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നീക്കം നടക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ.
അപ്പോൾ നമ്മളെ ഉപേന്ദ്രൻ സാറിനായിട്ടുള്ള മീറ്റിങ്ങിലിരുന്നുണ്ടായിരുന്നത് ഇപ്പോൾ അയാൾ എല്ലാ കാര്യങ്ങളും വിലയിരുത്തിയിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റിനെ പറ്റിയിട്ട്, കേരള ഗവൺമെൻറ്റിനെ പറ്റിയിട്ട്, മുനിസിപ്പാലിറ്റിനെ പറ്റിയിട്ട്, മെഡിക്കൽ കോളേജിനെ പറ്റിയിട്ട്, കോടതികളെ പറ്റിയിട്ട് എല്ലാതും വിലയിരുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മുടെ ഭരണാധികാരികൾ ഏത് വിഷയത്തിനും കണ്ണ് തുറന്നേ പറ്റുള്ളൂ. അതല്ലെങ്കിൽ ഇവിടുത്തെ യുവാക്കളെ നഷ്ടപ്പെടുക. മാത്രമല്ല ഉമ്മ വാപ്പ ഇല്ലാതാവുകയാണ്. ഒരു കുട്ടി കയറി വരുന്നത് എങ്ങനെയെന്നറിയില്ല. അപ്പോൾ മീഡിയയിൽ കണ്ടത് നാലഞ്ച് ദിവസം മുമ്പ് കണ്ടത് ഒരു കുട്ടി, ഒരു ഉമ്മ ആ വീട്ടിക്ക് എന്ന് വെച്ചാൽ മോൻ്റെ അടുത്തേക്ക് പോവാൻ വരെ ഭയം. അതിനൊക്കെ അവസ്ഥ എത്രത്തോളം വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതിന് ഇവിടുത്തെ ആഭ്യന്തരങ്ങൾ തീരുമാനം കണ്ടില്ലെങ്കിൽ പിന്നെ പൊതുജനങ്ങൾക്ക് എന്താ ചെയ്യാൻ കഴിയുക? പൊതുജനങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നതാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന നാട്ടിൽ. മയക്കുമരുന്ന് അടിക്കുക, വെട്ടിക്കൊല്ലുക, ഇതാണ് പൊതുജനങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത്. ഇതിന് ആഭ്യന്തര തക്ക തീരുമാനം കാണുക. എല്ലാ വിഷയത്തിലും ഇറങ്ങി പ്രവർത്തിക്കുന്നത് പോലെ കേരള ഗവൺമെന്റ് ആകട്ടെ കേന്ദ്ര ഗവൺമെന്റ് ആകട്ടെ ഇതിന് തക്ക പ്രതിവിധി കണ്ടിട്ട് തടയിടാഞ്ഞാൽ കേരളത്തിൻ്റെയും ഇന്ത്യൻ്റെയും അവസ്ഥ വളരെ മോശമായി. കാരണം ഇതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം, പൊതുജനങ്ങളുടെ അഭിപ്രായം മാത്രമല്ല, ഇവിടെ ഇപ്പോൾ നമ്മൾ സംസാരിച്ച ഉപേന്ദ്ര സാറിൻ്റെ അഭിപ്രായമാകട്ടെ എല്ലാവരുടെ അഭിപ്രായം ഇതാണ്. ഇതിന് ഇവിടുത്തെ ഭരണാധികാരികൾ തീർച്ചയായിട്ടും കണ്ണു തുറക്കുക. അതാണ് ഈ സമയത്ത് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ചുരുങ്ങിയ കാലം കൊണ്ട് ആയിരത്തിൽ പരം സൈറ്റുകളിൽ മികവുറ്റ ഇന്റർലോക്ക് വർക്കുകളിലൂടെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയ മലബാറിലെ ഏക സ്ഥാപനം.
Of companies, designer blocks, tiles, hollow bricks and home materials.